ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി ലൈഫിൽ ആവശ്യമുള്ള രണ്ട് കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കറണ്ടൊന്നും കിട്ടാതിരുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒന്നാണ് മണ്ണെണ്ണ വിളക്ക്. അലുമിനിയത്തിൻ്റെയും ഓടിൻ്റെയൊക്കെ വിളക്കുകളാണ് അന്നൊക്കെ മണ്ണെണ്ണ ഒഴിച്ച് നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അന്നൊക്കെ മണ്ണെണ്ണ കിട്ടുമായിരുന്നു. ഇന്ന് നമുക്ക് മണ്ണെണ്ണ കിട്ടാനില്ല. ആ സമയത്ത് മണ്ണെണ്ണ ഇല്ലാതെ തന്നെ നമുക്ക് മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പൊന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന അടപ്പിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ഒരു കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ഒരു ഹോളിട്ട് കൊടുക്കാവുന്നതാണ്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ഒരു കത്രിക ഉപയോഗിച്ച് ഹോളിട്ട് കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് അതിനായിട്ട് വേണ്ടത് ഒരേ വലിപ്പത്തിലുള്ള രണ്ട് മെഴുകുതിരികളാണ്. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ ഒരെണ്ണം നമുക്ക് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് മെഴുകുതിരിയും കത്തിച്ച് വയ്ക്കാം. ഇതിൽ ഏതാണ് ആദ്യം തീർന്നു പോകുന്നതെന്ന് നോക്കാം. ഈ മഴക്കാലത്തൊക്കെ നമുക്ക് കറണ്ടില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം മെഴുകുതിരി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടോ, രണ്ട് മെഴുകുതിരിയും ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതാണ് ആദ്യം തീരുന്നതെന്ന് നോക്കാം. കണ്ടോ, ക്യാപ്പിട്ട മെഴുകുതിരി ഇനിയും ഒരുപാട് തീരാനുണ്ട്. മറ്റേത് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ടില്ലാത്ത സമയത്തൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. മണ്ണെണ്ണയും മണ്ണെണ്ണ വിളക്കും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. വിളക്കുണ്ടാക്കാനായിട്ട് ദാ ഞാൻ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ അടപ്പുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കണം. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പ് ഒന്ന് വട്ടത്തിലൊന്ന് ഹോളിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ കത്രിക വെച്ച് നന്നായിട്ട് തന്നെ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ആവശ്യമായിട്ടുള്ളത് ഒരു തകിടിൻ്റെ കഷ്ണമാണ്. ഞാൻ ഈ പൗഡർ ടിന്നിൽ നിന്നാണ് ഒരു ചെറിയ പീസ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്പുകളൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. കത്രിക വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇത്രയൊന്നും വേണ്ട, ഇതൊന്ന് ചുറ്റിയെടുക്കാൻ പാകത്തിന് മാത്രം മതി. ഇത് നമുക്ക് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്ക് ചുരുട്ടി ഒരു കുഴൽ പോലെ ആക്കിയെടുക്കാം. നമ്മുടെ പണ്ട് കാലത്തെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കുപ്പി വിളക്കിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഈ ചുരുട്ടിയെടുത്ത ആ തകിട് കഷ്ണം നമുക്ക് ഈ ബോട്ടിൽ ക്യാപ്പിൻ്റെ അകത്തായിട്ട് വെച്ച് കൊടുക്കാം. ബോട്ടിലും അടപ്പും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കോട്ടൺ തുണിയുടെ കഷ്ണമാണ്. ഇതുപോലെ ഒരു തുണി കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് ചുരുട്ടിയെടുക്കണം. ഇതിനി ആ ബോട്ടിൽ ക്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ച് കൊണ്ടിരുന്ന ഒരു കുപ്പി വിളക്കിൻ്റെ മോഡലാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമുള്ളത് മണ്ണെണ്ണ അല്ല കേട്ടോ, നമ്മൾ വെറും പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത്രയും പച്ചവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരരക്കുപ്പിയുടെ മുകളിലായിട്ട് വെള്ളം മതി. ഇനി വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആവശ്യമില്ലാത്ത ഓയിലാണ്. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ച് മാറ്റി വെച്ചിരിക്കുന്ന, കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ഓയിൽ മാത്രം മതിയാകും. ഞാൻ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തുമ്പ് ആ ഓയിലിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. തിരി വെള്ളത്തിൽ മുട്ടിക്കിടക്കരുത്, കുറച്ച് കത്താനായിട്ട് ബുദ്ധിമുട്ട് വരും. പണ്ടത്തെ ഒരു കുപ്പി വിളക്കിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാകും. ഇതിന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പുകയോ കരിയോ മണ്ണെണ്ണയുടെ സ്മെല്ലോ ഒന്നും തന്നെ ഇല്ല. മണ്ണെണ്ണ കിട്ടാനില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ഒരു വിളക്ക് ഉണ്ടാക്കി വെച്ച് നോക്കൂ, നമുക്ക് നന്നായിട്ട് തന്നെ ഉപകാരപ്പെടും. ഇതിൽ എണ്ണയുടെ അളവ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് കത്തിയിരിക്കും. നമുക്ക് ടേബിളിൻ്റെ മുകളിലോ എവിടെയാണെങ്കിലും വയ്ക്കാം. അതിന് പുകയോ കരിയോ ഒന്നും തന്നെ ഇല്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.